Hello, mirshad vc എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഓൺലൈൻ പർച്ചേസിംഗ് ആപ്പായ നൂണിൽ നിന്ന് tabby വഴി 4 instalment ആയിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ രീതികൾ, അതൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ വിശദമായിട്ട് എങ്ങനെയാണ് അതിൻ്റെ പർച്ചേസ് ചെയ്യുന്ന രീതി, എങ്ങനെയാണ് പേയ്മെൻറ്റിൻ്റെ രീതി, അതൊക്കെ നമുക്ക് ഈ സ്ക്രീൻ റെക്കോർഡ് വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ ഫോണിലുള്ള നൂൺ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഏതാണോ പ്രൊഡക്റ്റ് വേണ്ടത് സെലക്ട് ചെയ്യാം. അതിൻ്റെ മുകളിലെ കോളത്തിൽ നമുക്ക് പേര്, കമ്പനി ഒക്കെ അടിച്ചു കൊടുത്താൽ നമുക്ക് ഏതാണ് ഇതിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ഉള്ളത് എന്നുള്ളത് കാണിക്കും. അതിൽ നമുക്ക് റേറ്റും പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് ഏതാണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിതിൽ ഹുവായുടെ ഒരു എയർപോഡാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് എയർപോഡ് സെലക്ട് ചെയ്തതിന് രണ്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, സൂപ്പർ മാളും എക്സ്പ്രസും. സൂപ്പർ മാൾ 4 മണിക്കൂർ കൊണ്ട് ഡെലിവറി ആവുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ എക്സ്പ്രസ്സാണ് സെലക്ട് ചെയ്തത്. കാരണം എന്നിട്ട് നമ്മൾ കാർട്ടിൽ കയറ്റി. കാരണം ഞാൻ ആദ്യം അതിൻ്റെ മുമ്പ് ഒരു പ്രൊഡക്റ്റ് കാർട്ടിൽ ഇട്ടിട്ടുണ്ട്, ഒരു JBLൻ്റെ ഒരു ബ്ലൂടൂത്ത് മുകളിൽ കാണാം. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് വരാൻ വേണ്ടിയാണ് രണ്ടും എക്സ്പ്രസ്സിലാക്കിയത്. ഇനി ചെക്കൗട്ട് കൊടുക്കുക. ചെക്കൗട്ട് കൊടുത്ത് ഞാൻ ഇതിൽ പേയ്മെൻറ്റ് ഓപ്ഷനുകളൊക്കെ കാണിക്കുന്നുണ്ട്. ആദ്യം ലൊക്കേഷൻ നമുക്ക് ഏതാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക. പിക്കപ്പ് പോയിന്റ് ആണോ, അഡ്രസ്സ് കൊടുത്താൽ നമ്മളെ റൂമിലേക്ക് പ്രൊഡക്റ്റ് വരും. സെയിൽസ്മാൻ വരുന്ന സമയത്ത് നമുക്ക് കോൾ ചെയ്യും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും. അപ്പോൾ നമ്മൾ ലൊക്കേഷനിൽ വന്നിട്ടാവും വിളിക്കുക. ഞാൻ മിക്കവാറും ചെയ്യുന്നത് ഈ പിക്കപ്പ് പോയിൻ്റാണ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ റൂമിലുണ്ടാവില്ല, അപ്പോൾ വണ്ടിയിലായതുകൊണ്ട് ഓട്ടത്തിലാവും. അപ്പോൾ നമുക്ക് സൗകര്യം ഇതാണ്, പിക്കപ്പ് പോയിൻ്റാണ്. അപ്പോൾ ഞാൻ പിക്കപ്പ് പോയിൻ്റാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ പേയ്മെൻറ്റ് ഞാൻ tabby സെലക്ട് ചെയ്തു. tabby തമാര ഒക്കെ 4 instalment ആയിട്ടാണ് പേയ്മെൻറ്റ് വരിക. അപ്പോൾ ഇനി ഞാൻ tabby സെലക്ട് ചെയ്തപ്പോൾ ഇനി ടാബിൽ നിന്ന് ഒരു കോഡ് വരാനുണ്ട്. ആ കോഡ് നമ്മളിവിടെ അടിച്ചു കൊടുക്കുക. 4 നമ്പർ വരും. ഓക്കെ, അപ്പോൾ കോഡ് നമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ആ 4 നമ്പർ കോഡ് അടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ടാബിൽ നിന്നൊരു കോള് വരും, ഒരു കൺഫർമേഷൻ കോള് വരും.
അപ്പോൾ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ടാബിൽ നിന്ന് കോൾ വന്നു. ഇനി അതിലൊരു നമുക്ക് കൺഫർമേഷൻ ഏതാണ് നമ്പർ അടിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ നമ്മൾ ആ നമ്പർ അടിച്ചു കൊടുക്കുക. 1 നമ്പർ പറഞ്ഞു, ഞാൻ 1 അടിച്ചു. ഓക്കെ, അപ്പോൾ ഇനി ഈ പേജിൽ നിന്ന് ബാക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ പേയ്മെൻ്റ് എല്ലാം കാണിക്കുന്നുണ്ട്. 55.50 വെച്ചാണ് ഓരോ മാസം നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. മൊത്തം ടോട്ടൽ എമൗണ്ട് വരുന്നത് 222 റിയാലാണ് മൊത്തം ടോട്ടൽ എമൗണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് ഇപ്പോൾ അടക്കേണ്ടതുണ്ട്. 55.50 നമ്മളിപ്പോൾ അടക്കണം. അപ്പോൾ അത് ഞാൻ പേയ്മെൻറ്റ് ഓക്കെ കൊടുത്തു. അപ്പോൾ നമ്മൾ നൂണായിട്ട് ടാബായിട്ട് ലിങ്ക് ചെയ്ത അക്കൗണ്ടിൽ നിന്ന് ഫസ്റ്റ് അടവ് ഇപ്പോൾ എൻ്റെ അൽറാജി അക്കൗണ്ടിൽ നിന്ന് 55.50 ഇപ്പോൾ പോയി. അതിൻ്റെ മെസ്സേജാണ് കാണിക്കുന്നത്. ഫസ്റ്റ് അടവ് പിടിച്ചു. അപ്പോൾ ഇനി നമുക്ക് 3 അടവാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഡെലിവറി പ്രോസസ്സിങ് ആകുന്നത് കാണാം. ഈ പേജ് ബാക്ക് പോകാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഓർഡർ പ്ലേസ്ഡായി. നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് കാണാം. ആ മുകളിൽ കാണുന്ന 2 പ്രോഡക്റ്റാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അടിയിലുള്ളതൊക്കെ ഞാൻ മുമ്പ് പർച്ചേസ് ചെയ്തതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാം നമ്മുടെ ഓർഡർ കൺഫേം എന്ന് കാണിക്കുന്നുണ്ട്. മുകളിൽ ഗ്രീനിൽ കാണിക്കുന്നതാണ് നമ്മളെ ഓർഡറിൻ്റെത്. അതിൻ്റെ മുകളിൽ നമ്മളെ അഡ്രസ്സ് കാര്യങ്ങൾ, ഡെലിവറി ഡീറ്റെയിൽസ്, ലൊക്കേഷൻ എല്ലാം കാണിക്കുന്നുണ്ട്. ഇത് പിക്കപ്പ് പോയിൻ്റ് ടൈമുകളാണ് കാണിക്കുന്നത്. ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്, പിക്കപ്പ് പോയിൻ്റ് ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. അതല്ല നമ്മൾ അഡ്രസ്സിലാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കോള് വരും, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വരും, നമ്മളെ റൂമിൻ്റെ അടുത്തേക്ക് വരും. പക്ഷേ ഞാൻ മിക്കവാറും ഇങ്ങനെ കൊടുക്കുന്നത് എന്താ വെച്ചാൽ റൂമിൽ ഇവർ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ നമുക്ക് പിക്കപ്പ് പോയിൻ്റ് ആകുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യത്തിന്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഡെലിവറിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നൂണിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് താഴെ കാണുന്ന അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മുകളിൽ ആ കോളത്തിൽ ഓർഡേഴ്സ് എന്നുള്ള കോളം കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഏറ്റവും ഫസ്റ്റ് കാണുന്ന അതാണ് നമ്മൾ ഇപ്പോൾ ഓർഡർ ചെയ്ത ഓർഡർ കാണുന്നത്. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. ഇനി നമുക്ക് ഇനിയിപ്പോൾ ഇത് ഓർഡർ വരുന്ന ഡെലിവറി വരുന്ന ദിവസം നമുക്ക് തലേ ദിവസമൊക്കെ ആയിട്ടൊരു മെസ്സേജ് വരും. നൂണെന്നും മെസ്സേജ് വരും, റെഡ് ബോക്സ് എന്നും മെസ്സേജ് വരും. ഞാൻ റെഡ് ബോക്സ് ആണ് സെലക്ട് ചെയ്തത്. പിക്കപ്പ് പോയിന്റ് സെലക്ട് ചെയ്തത് റെഡ് ബോക്സ് ആണ്. അപ്പോൾ നമ്മൾ ആ കോഡ് നമ്പർ ഈ റെഡ് ബോക്സിൽ ഏതിലാണ് അവിടെ കൊണ്ടുപോയി കാണിച്ചാൽ നമുക്ക് ഈ ഡെലിവറി കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ tabby ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അതിൽ നമ്മളെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ കാണാം നമുക്ക് ആ രണ്ടാമത് കാണുന്ന 55.50 ഇപ്പം നമ്മൾ ലാസ്റ്റ് എടുത്ത പ്രൊഡക്റ്റിൻ്റെ അടവ് വരുന്നത്. അപ്പോൾ ഇനി അടുത്ത ഇതേ ഡേറ്റിൽ നമുക്ക് tabby ഓപ്പൺ ചെയ്തിട്ട് അടുത്ത അടവ് അടക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.
പിക്കപ്പ് പോയിന്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്തുള്ളത് നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. ഏതാണ് നമുക്ക് അടുത്ത് വരുന്നത്. നൂണിൻ്റെ തന്നെ പിക്കപ്പ് പോയിന്റുകൾ വരുന്നുണ്ട്, പിന്നെ റെഡ് ബോക്സ് വരുന്നുണ്ട്. അപ്പോൾ അത് ഏതാണ് നമുക്ക് ഏറ്റവും സൗകര്യം അടുത്തുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഞാൻ എൻ്റെ റൂമിൻ്റെ അടുത്തുള്ളത് റെഡ് ബോക്സ് ആയതുകൊണ്ടാണ് അത് സെലക്ട് ചെയ്തത്. അതൊരു ലോണ്ട്രിയുടെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ ഈ ചില പോയിന്റുകളിൽ നമുക്ക് ഇതിൻ്റെ ബോക്സ് അവരുടെ കടക്കുള്ളിലായിട്ട് വരും. അപ്പോൾ നമുക്ക് നേരിട്ട് ബോക്സ് ഒന്നും എടുക്കാൻ കഴിയില്ല. അവർക്ക് ഈ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്കാൻ ചെയ്തിട്ട് അവരുള്ളിൽ പോയിട്ട് നമ്മളെ പ്രോഡക്റ്റ് എടുത്ത് കൊണ്ടുവരികയാണ് ചെയ്യുക. ചില പോയിന്റുകളിൽ നമുക്ക് ഈ ബോക്സ് കടക്കുള്ളിലാണെങ്കിൽ തന്നെ നമ്മളോട് പോയിട്ട് എടുക്കാൻ പറയും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കോഡ് ഈ മെഷീനിൽ ATM പോലൊരു മെഷീനാണ്, അതിൽ ഈ നമ്പർ അടിച്ചു കൊടുക്കുക. കോഡ് നമ്പർ നാലക്ക നമ്പർ അടിച്ചു കൊടുത്താൽ നമ്മുടെ ബോക്സ് ഓപ്പൺ ആവും. അപ്പം നമുക്ക് നമ്മളെ പ്രോഡക്റ്റ് എടുത്തിട്ട് നമുക്ക് പോരാം. അപ്പോൾ നമ്മളെ ഡെലിവറി കംപ്ലീറ്റ് ആവും. പിന്നെ വീടുകളിലോ റൂമുകളിലോ കടകളിലൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സൗകര്യം നമുക്ക് നമ്മളെ ലൊക്കേഷൻ കൊടുത്തിട്ട് ഡെലിവറി ബോയ് നമ്മുടെ അടുത്തേക്ക് വരുന്നതാവും. ഞാനിപ്പോൾ ഈ വണ്ടിയിൽ പോകുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ സെലക്ട് ചെയ്യുന്നത്. ഈ പിക്കപ്പ് പോയിന്റ് സെലക്ട് ചെയ്യാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഏതാണ് സൗകര്യം അത് സെലക്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബായ്.